പാലാവയലിൽ നടന്ന ചിറ്റാരിക്കൽ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ എൽ പി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ചിറ്റാരിക്കൽ സെന്റ് തോമസ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾ ചിറ്റാരിക്കൽ ടൗണിൽ വിജയാഘോഷ റാലി നടത്തി. This news is brought by
R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha.
പാലാവയലിൽ നടന്ന ചിറ്റാരിക്കൽ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ എൽ പി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ചിറ്റാരിക്കൽ സെന്റ് തോമസ് എൽ പി സ്കൂളിലെ കുട്ടികളും അധ്യാപകരും പി ടി എ അംഗങ്ങളും ചേർന്ന് ചിറ്റാരിക്കൽ ടൗണിൽ വിജയാഘോഷ റാലി നടത്തി. കുട്ടികൾക്ക് ഈസ്റ്റ് എളേരി സർവീസ് സഹകരണ ബാങ്കിന്റെ വക മധുരപലഹാരം നൽകി. റാലിക്ക് L P school H M Martin Joseph, P T A president K P Vinod, M P T A president Jisha Maloth, P T A executive അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. പഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലി, ബ്ലോക്ക് മെമ്പർ ജോസ് കുത്തിയത്തോട്ടിൽ എന്നിവർ കുട്ടികൾക്ക് വിജയാശംസകൾ നേർന്നു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha.